എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കാര്യമെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് കൗതുകം തോന്നി. ഒരു ശരിക്കും പറയുകയാണെങ്കിൽ മുടിയാട്ടം പോലുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ. അതറിയാത്ത ആളുകളായിട്ട് ആരും അങ്ങനെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു മുടിയാട്ടത്തെക്കുറിച്ചിട്ട് അറിയാവുന്ന. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ചെന്നാലും അതുപോലെ തന്നെ ചോറ്റാനിക്കര ചെന്നാലും അവിടെ മുടിയാട്ടം ഉണ്ടാവും. പിന്നെ മിക്ക ദേവീക്ഷേത്രങ്ങളും ഉത്സവത്തിൻ്റെ സമയത്ത് ഒരു മുടിയാട്ടമെങ്കിലും ചിലപ്പോൾ കാണാറുണ്ട്. ചിലപ്പോൾ ചിലയിടത്തൊക്കെ ഭയങ്കര ദേവിയുടെ ഒരു ശക്തി ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതായത് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രങ്ങൾ, അവിടെയാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്. അതായത് അവിടെ ദീപാരാധന, അതുപോലെ സ്പെഷ്യൽ പൂജകൾ, കുരുതി പൂജ, ഇതൊക്കെ നടക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ദേഹത്ത് നമ്മൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്, ആ ഒരു ചൈതന്യം വരുന്നു, അതിൻ്റെ ഫലമായിട്ട് അവരനുഗ്രഹിച്ച് ഇങ്ങനെ ചെയ്യുന്നു എന്ന് അങ്ങനെയും വിശ്വസിക്കുന്നു. പിന്നെ സയൻസ് പരമായിട്ട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന അവരുടെ ആ ഒരു എന്താണ് മനസ്സിൻ്റെ ഒരു ഇത് കൊണ്ടിട്ട് അവരറിയാതെ ചെയ്തു പോകുന്നു എന്നും പറയാം. എന്ത് വേണേലും പറയാം. അപ്പം നമ്മളെ പോലുള്ള വിശ്വാസികൾ വിശ്വസിക്കുന്നത് അത് ആ ഒരു ചൈതന്യം ദേഹത്തുണ്ടാവുന്നത് കൊണ്ടാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സയൻസ് പരമായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ ആ ഒരു പ്രത്യേക തരത്തിലുള്ള താളങ്ങളും കൊട്ടുകളും കുരവയിടലൊക്കെ കേൾക്കുമ്പോൾ അവർ സ്വയം അറിയാതെ ചെയ്തു പോകുന്നതാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് രീതിയിൽ വിശ്വസിക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം, നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ വിശ്വസിക്കാം, അത്രയേ ഉള്ളൂ. ആരുടെയും വിശ്വാസത്തെയും വിശ്വാസക്കേടിനെ എന്നും ഇവിടെ ആരും എടുത്ത് പറയുന്നില്ല. വിശ്വാസമുള്ളവർ വിശ്വസിക്കുക, ഇല്ലാത്തവർ വിശ്വസിക്കേണ്ട, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും അതങ്ങനെ കാണപ്പെടുന്നത് ഹിന്ദു മതത്തിൽ മാത്രമേ നമ്മളങ്ങനെ കാണാറുള്ളൂ. പക്ഷേ എന്നാൽ ഇസ്ലാം മതത്തിൽ മുടിയാട്ടം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സഹോദരങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളണം. കാരണം എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. അങ്ങനെ നിങ്ങളുടെ ഒരു മതവിഭാഗത്തിൽ ഇങ്ങനെ തലമുടി അഴിച്ചിട്ട് ഇങ്ങനെ ആടുന്ന ഒരു രീതി ഉണ്ടോ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളിൽ നിന്നും എനിക്കതിനുള്ള മറുപടി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അറബി രാജ്യത്ത്, അതായത് ഞാനിത് ചോദിക്കാൻ കാരണം ഞാനൊരു ചാനലിൽ കണ്ടൊരു വീഡിയോ, അറബ് രാജ്യത്ത് നമ്മുടെ tramb ചെല്ലുന്നു. tramb ചെല്ലുമ്പോഴത്തേക്ക് അവിടെയുള്ള ലേഡീസുകളൊക്കെ ഇങ്ങനെ നിരന്ന് നിന്നിട്ട് അവർ അവരിട്ടിരിക്കുന്ന വേഷം എന്ന് പറഞ്ഞാൽ പർദ്ദയാണ്. പർദ്ദ, വെള്ള കളറിലുള്ള പർദ്ദ, പർദ്ദ ലോഹ അങ്ങനെയൊക്കെ പറയൂലേ. അപ്പോൾ അത് രണ്ടും രണ്ടാണോ ഒന്നാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ലോഹ എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്ന, അച്ഛന്മാരുപയോഗിക്കുന്ന ഒരു സംഭവമല്ലേ ലോഹ എന്ന് പറയുന്നത്. ഇനി അതേസമയം എന്താണ് Arabian രാജ്യത്തെയൊക്കെ രാജകുമാരന്മാർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അറബികളൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വസ്ത്രത്തിന് പറയുന്ന പേര് ലോഹ എന്നാണോ അറിയില്ല. അപ്പോൾ എന്തായാലും അവിടെയുള്ള ലേഡീസൊക്കെ ഇതുപോലെ ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്.
കറുത്ത കളറിലാണ് സാധാരണയായിട്ട് നമ്മൾ ഇവിടെയൊക്കെ കറുത്ത കളറും പിന്നെ പല കളറിലുള്ള പർദ്ദകളൊക്കെ കാണാറുണ്ട്. ഇത് പർദ്ദയാണെന്ന് അറിയില്ല. വെള്ള കളറിലുള്ള ഒരു മുഴുവനും ദേഹം മുഴുവനും മറഞ്ഞു നിൽക്കുന്ന ഒരു ഡ്രസ്സാണ്. ഇതിട്ടിട്ട് രണ്ട് വശത്തും ഈ ലേഡീസൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അവരുടെ നീളമുള്ള തലമുടികൾ അഴിച്ചിങ്ങനെ ഫ്രണ്ടിലോട്ടിട്ടിട്ട് അവരിങ്ങനെ ആടിത്തിമർക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു കാര്യം കണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോ ചെയ്തിട്ട് എൻ്റെ ചില സംശയങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അങ്ങനെ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ആചാരമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, അങ്ങനെ നിങ്ങൾക്കിടയിൽ മുടിയാട്ടം പോലുള്ള ഒരു ആചാരമുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇത്തിരിയേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. ദേ ഇങ്ങനെ വരുന്നു, കണ്ടില്ലേ? ട്രംപാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെയുള്ള അറബി രാജകുമാരന്മാർ വരുന്നു. കണ്ടില്ലേ? അറബി തന്നെയാണ് വരുന്നത്. തലയിൽ കെട്ടൊക്കെ ഉണ്ട്, അറബിയാണ്. അപ്പോൾ ഈ രണ്ട് വശത്തും ഈ ലേഡീസുകൾ കണ്ടില്ലേ, കംപ്ലീറ്റ് അറബീസാണ്. അപ്പോൾ രണ്ട് വശത്തും ഈ ലേഡീസ് ഇങ്ങനെ നിന്ന് കുറച്ചുകൂടി ഇതായിട്ട് ഞാൻ കാണിച്ചു തരാവേ. ദേ കണ്ടില്ലേ? ഇത് കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം, ഇത് ഇങ്ങനെ ഉണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. കണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ അത്ഭുതമായിട്ടോ തോന്നിയത്. കാരണം ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ആചാരം വിദേശത്ത്, നമ്മുടെ നാട്ടിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കണ്ടിട്ടില്ല, ഞാൻ നാട്ടിലെങ്ങും കണ്ടിട്ടില്ല. ഇനി വിദേശത്ത് ഇങ്ങനെ വല്ല ആചാരം ഉണ്ടോയെന്ന് വെച്ചാൽ വിദേശത്തുള്ളവർ സഹോദരങ്ങൾ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളായാലും ഹൈന്ദവ സഹോദരങ്ങളായാലും ഇങ്ങനെ ഒരു ആചാരം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു രണ്ട് വശത്ത് നിന്നിട്ട് ഇങ്ങനെ നിന്ന് ഇങ്ങനെ മുടിയിട്ട് ഇളക്കുന്നത് കാണാനായിട്ട്. പ്രത്യേകിച്ചും എല്ലാവരും ഒരേ കളറിലുള്ള വസ്ത്രമൊക്കെ ആയതുകൊണ്ടാണ് അത്രയും ഭംഗിയുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ പറയുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.